എൻ്റെ ജീവിതത്തിൽ പല രാജ്യങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. ഇത്രയും പൈസ കൊടുത്തിട്ട് ആദ്യമായിട്ടാണ് ഞാനൊരു ബൈക്ക് റെൻറ്റിനെടുക്കുന്നത്. ആ എടുത്ത ബൈക്കിൻ്റെ അവസ്ഥ നോക്കി. ഇതിന് ഞാൻ എത്ര രൂപ കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും ഗൈസ്. ഈ രാജ്യത്തെ ഏറ്റവും ചീപ്പസ്റ്റ് വണ്ടിയാണ് ഈ കാണുന്ന ഈ റെൻറ്റിനെടുത്ത വണ്ടി. ഇത് ഞാൻ കൊടുത്തിരിക്കുന്നത് $140 12,000 രൂപ 2 ദിവസത്തേക്ക് എടുത്തിരിക്കുന്ന ഈ കാണുന്ന പാട്ട വണ്ടിക്ക് 12,000 രൂപയാണ് ഗൈസ് ഞാൻ എടുത്തിരിക്കുന്നത്. നോക്കി, പക്ഷേ എൻ്റെ പൊന്നെ, ഇത് ഫുൾ പൊട്ടിയതാണ്. അവിടെ ഇവിടെയൊക്കെ പൊട്ടി പാളീസായിരിക്കുന്ന വണ്ടിയാണ്. നോക്കി, എന്തോ കുന്തോ ആണ് ഇത്. ഇത് ഈ റെഡ് ബൈക്ക് ആണെന്നുണ്ടെങ്കിൽ അത് 12,000 എന്നുള്ളത് 14,000 ആവും. അതാണ് അതിനകത്തെ വ്യത്യാസം. അത് ഒരാൾക്കുള്ളത് രണ്ടാൾക്കുള്ളതായിട്ടുള്ള വണ്ടി. അയ്യോ, ഇത് പണ്ട് കാലത്ത് ഈ സൗണ്ടൊക്കെ ഉണ്ടല്ലേ എൻ്റെ അമ്മേ. എന്നാലും ഇവന്മാര് കുറെ കാശ് ഉണ്ടാക്കും. എന്തോന്നല്ലേ ഇതിന് ബ്രേക്കൊക്കെ ഉണ്ടല്ലോ അല്ലേ? 14,000 രൂപയ്ക്ക് ഈ ബൈക്ക് മൊത്തത്തിൽ വാങ്ങാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങോട്ട് പിടിച്ചാൽ അങ്ങോട്ട് പോകും, അങ്ങോട്ട് പിടിച്ചാൽ ഇങ്ങോട്ട് പോകും. ഇല്ല പൊന്നോ.